छोटा कार्ड അത് कट क्लीन करें, अच्छा बनाओ।
हाँ, ओके।
पूरा अच्छा बनाओ।
ओके।
हैं, सब्जी सब्जी।
हाँ।
इसका इसमें അവിടെ ഇവിടെയൊക്കെ ഉണ്ട്।
हाँ।
ഒന്നും നഹി ഹെ.
हाँ।
കട്ട് നഹി. സമയം കൊണ്ട് അടിപൊളിയാക്കിയല്ലോ. എനിക്കറിയാമല്ലേ, ഇതിനെ സ്ഥിരമായിട്ട് നിർത്താറുണ്ട്. അടിപൊളി. എന്റെ ദൈവമേ, ഇതെന്നെ ഇത് കാണിച്ചു വെച്ചിരിക്കുന്നു. ഒന്നാന്തരം ചേന വെട്ടി നശിപ്പിച്ച് കവുങ്ങും എല്ലാം വെട്ടി മൂടിപ്പോയി ഇട്ടിരിക്കുകയാണ്. നോക്കി, എന്തെല്ലാം സാധനമാണ് വെട്ടിപ്പുറം. ഇതിന്റെ അടിയിലൊക്കെ പാത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ആർക്കറിയാം. ഏയ്, ഇവിടെയും കിടപ്പുണ്ടല്ലോ. എന്ത് ചെയ്യും? ഒരു അരമണിക്കൂർ ഒന്ന് മാറി നിന്ന് മൊത്തം നശിപ്പിച്ചു. നാരായണ നശിപ്പിച്ച് നശിപ്പിച്ച് നശിപ്പിച്ച്. ഏ ക്യാ കരേഗ ബായ്? എടാ, ഞാൻ കൂടെ ഉണ്ടായിട്ട് ഇത്രയും നശിപ്പിക്കും. നിന്നെ ഒക്കെ എങ്ങനെ ആൾക്കാർ പണിക്ക് വിളിക്കും? എന്ത് കഷ്ടമാന്ന് നോക്കണം. ഇവിടെ എല്ലാം കുളവാക്കിയേ പോകത്തുള്ളല്ലോ. ഞാൻ പണിക്കാന്ന് പറഞ്ഞു വന്നേച്ച് നിന്നെ കൊണ്ട് എന്നാ ചെയ്യിക്കാൻ പറ്റും? എന്നാ ചെയ്യിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര നഷ്ടമാണ്. ഹിന്ദി അറിയാൻ മേല, അവന് മലയാളം അറിയത്തില്ല. എന്ത് കഷ്ടമാന്ന് നോക്കണം. എങ്ങനെ മുതലാകാനായിട്ടാ? നീ തെങ്ങ കയറാൻ അറിയോ? നാരിയൽ ഊപ്പർ മാലു ഹേ.
हाँ।
ഉത്തരാവും. ഇവിടെ എങ്ങനെ നിന്നെ കൊണ്ട് ജോലി വയ്ക്കും? എന്തെല്ലാം സാധനമാണ് നശിപ്പിച്ചത്. വാ.
नहीं मालूम, बस एक बार कर दो, उसके बाद मैं चल जाए।
ഒരു പ്രാവശ്യം കാണിച്ചാ ശരിയാവും. കാണിച്ചു തരാം. ഇത് ഇങ്ങനെ പോ. ഏ, ഇങ്ങനെ പിടി. തോടാ തോടാ. ആ.
मुझे नहीं चढ़ाएगा, डर लग रहा है।
ഡെറോ ഡെറന്നാ? നിനക്ക് എന്നാ പറ്റി? കേറാൻ
नहीं चढ़ाएगा, डर लग रहा है।
പേടിയാണ്, അതാണ് ഈ പറയുന്നത്.
हाँ।
ആഹാ, നീ എന്നിട്ട് കയറി ഏറ്റായിരുന്നല്ലോ. ഇത് അറിയാമെന്ന് പറഞ്ഞല്ലേടാ കയറിയത്. നിന്റെ പടം കയറി ഇരുന്നേച്ച് സമയം കളയാനായിട്ടാണോ? എന്നാ ഇറങ്ങിപ്പോരെ.
नहीं मालूम है उतरने के, मुझे डर लग रहा है।
ഇറങ്ങാനും അറിയത്തില്ല, കേറാനും അറിയത്തില്ല. എന്തൊരു ഗൃഹപ്പുഴയാന്ന് നോക്കണം ഇത്. दो काल है, हैं? ये काल, ये काल थोड़ा बंद करेगा, इसके बाद थोड़ा उड़ाएगा, इसके बाद बहुत नीचे करेगा।
नहीं मालूम है।
മാलूम नहीं? പേടിയാണെ ഒരു കാര്യം ചെയ്, അത് പകടോ, ഏണി കൊണ്ടുവരാം കേട്ടോ. ഓ, ഈ പണ്ടാരം പൊങ്ങത്തുമില്ല ഈ ഏണി. ഏ, ഇതാ ഇവനെല്ലാം പറ്റി. ഏ, ഓപ്പൺ ഹേ, കൺ തുറക്ക് ഹേ. अच्छा है, अच्छा है।
हाँ, अच्छा।
पानी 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 है?
नहीं नहीं।
नहीं चलेगा है? हैं?
चलेगा।
रूम में जाएगा?
जाएगा।
तुम्हारा पैसा पकड़ो, जाओ।
कल काम है?
कल काम नहीं, മറ്റന്നാൾ काम नहीं, ये काम नहीं है. ഒരു ഗ്രഹപ്പഴ വന്നു എന്റെ പൊന്നു.